141 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി മധ്യവയസ്കൻ പിടിയിൽ. വളപട്ടണം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൊല്ലറത്തിങ്കൽ AKG bus സ്റ്റോപ്പിന് സമീപം റോഡരികിൽ വെച്ചാണ് 1810 രൂപയും 141 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി കണ്ണൂർ ചിറക്കൽ കാട്ടാമ്പള്ളി സ്വദേശി രമേശൻ എംബ്രോൻ എന്നയാൾ പിടിയിലായത്. SI ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ കിരൺ, ജോസ്, അമൃത, സുമിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. MKC bureau, Kannur.
Eyesol Opticals and Eye Clinic. Indian വിദേശ നിർമ്മിത ഫ്രെയിമുകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസുകൾ, സ്പെയർ പാർട്സുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എന്നിവയും ഐസോളിന്റെ പ്രത്യേകതകളാണ്. Eyesol, for the natural freedom of your eyes. Contact number 04985796413. Eyesol Opticals and Eye Clinic, City Tower, New Bus Stand, Payyanur.